ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ നമ്മുടെ സുധിയണ്ണന്റെ ഒരു പുതിയ വീട്, ലക്ഷ കേവ്സിന്റെ പറഞ്ഞിട്ടൊരു പുതിയ വീട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്തുള്ള ഒരു സ്ഥലമാണിത് എന്ന് പറയാം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, എനിക്കറിയില്ല. sudhy അണ്ണ കാണണ്ടെങ്കിൽ സൂപ്പറാണ്, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇന്ന് sudhy അണ്ണ ഇട്ട വീഡിയോ ചെയ്തു. ഒരു ഹോള് ബാക്കിയിരിക്കുന്നു. എൻ്റെ പിക്കാക്സ് എത്രാമത്തെ പിക്കാക്സാണ്, സമ്മതിക്കണം, സൂപ്പറായിട്ടുണ്ട്. കണ്ട, ഞാനത് പൊട്ടിച്ചാന്ന് വെച്ചാൽ എനിക്കിവിടെ ഗ്രാസ് വെക്കാൻ പറ്റും. എനിക്ക് കണ്ടോ, എനിക്ക് ഇനി ഇവിടെ ബോൺവീൽ ചെയ്യാലോ. ശരി, ചെയ്തോ. ശരിയാണ്. ഇതിൽ ഫുള്ള് കുറച്ച് ഡയമണ്ടൊക്കെ ഞാൻ കണ്ടായിരുന്നു അവിടെ. ഇത് നമ്മുടെ ഇതിന്റെ അകത്തെ ഇങ്ങനെ പോയിട്ട് ഞാൻ ഇവിടെയൊക്കെ കുറേ പണി ചെയ്തിട്ടാണ് ഇവിടെയൊക്കെ. ഇതിന്റെ അകത്ത് ഇത് ഇവിടെ എവിടെയോ ഒരു ഡയമണ്ട് ഇരിക്കാൻ ഞാൻ കണ്ടു. ഇതിന്റെ അടിയിലാണ് ഇത് കോർഡിനേറ്റ്സ്. ഇത് അവിടെ കറക്റ്റ് ഇവിടെ ഇതിന്റെ അടിയിൽ ഒരു ഡയമണ്ട് ഇരിക്കണ കണ്ടു. കാണുകയാണെങ്കിൽ കുറേ ഗ്രൈൻഡ് ചെയ്തു. ലൈക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ മോബ് സ്പോണർ ഞാൻ സ്റ്റെപ്പ് ഉണ്ടാക്കാൻ പറ്റിയില്ല, എന്നാലും ഒരു ലാഡർ വെച്ചു. ഓക്കെ, ഞാൻ ഇതിന്റെ അകത്തൊന്നും ഒന്നും എടുത്തിട്ടില്ല. ഞാൻ എടുത്തു എവിടെ? ആ നെയിം ടാഗ് മീനൂട്ടി, എനിക്ക് മീനൂട്ടി ഉണ്ട്. എനിക്ക് മീനൂട്ടിയുടെ അടുത്ത് പോവാം. മീനൂട്ടി അടുത്തുണ്ട്. എനിക്ക് ആൻവിലില്ലല്ലോ. ഫുഡിന്റെ കാര്യം ഞാൻ ശരിയാക്കി. ഫുഡ് ഞാൻ ഇവിടെ കുറേ നേരം ഗ്രീൻ ചെയ്തപ്പോൾ മുകളിൽ വീറ്റായിട്ട് തോന്നണു. അണ്ണ ഉണ്ടാക്കണ, അണ്ണ ഫുള്ള് സ്പോണറൊക്കെ ഉണ്ടാക്കണ ഫുള്ളൊന്ന് കാണിക്കണേ, എനിക്കറിയില്ല ഉണ്ടാക്കാൻ. ഇവിടെ ഇരുന്ന് ബ്രിഡ്ജ് ചെയ്താൽ ശരിയല്ല. ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ചാടാൻ പറ്റില്ല. തൽക്കാലം കാര്യം ചെയ്യാം. ആ, ഇത് സ്ലൈം ജങ്ക.
എന്താ സൂപ്പറായി. ഇനി ഇത് പൊട്ടിച്ചിറങ്ങണ്ടേ. ഞാൻ അവിടെ ബ്രിഡ്ജ് ചെയ്തില്ല. ഞാൻ മീനുട്ടിനെയൊക്കെ നോക്കി കുറേ കാലമായി. അയ്യോ, എവിടെ സ്റ്റെപ്പ്? അവിടെ സ്നേക്ക്. ഞാൻ മൊബൈലിലാണ് കളിക്കുന്നു. അയ്യോ, ഇത് കഴിഞ്ഞ് അങ്ങോട്ട് ചാടാൻ പറ്റിയാൽ മതി. അയ്യോ, ഞാൻ ചാവാതെ മിക്കതും കളിക്കും കേട്ടോ. ഓക്കെ. അയ്യോ കടാ, sudhy ചെയ്ത പോലെ തന്നെ ഞാനും ചെയ്തു. രാത്രിയാണോ? കിടന്നുറങ്ങണം. അയ്യോ, പൊട്ടിച്ച് കളയാനല്ല. സ്പോൺ പോയിന്റ് സെറ്റ് ചെയ്തില്ല അല്ലേ? ആ വീട്ട് മുഴുവൻ റെഡിയായി. വാവ്, ഞാൻ ഫുൾ എടുക്കട്ടെ. ഓ, എത്ര വീറ്റാ. ഞാൻ മീനുട്ടി കാണിച്ചുതരാം. മീനുട്ടി എന്നാണ് മീനുക്കുട്ടി എന്നാണ് എനിക്കറിയില്ല. കറക്റ്റായിട്ടാ മീനുട്ടി എന്നാണ്. മീനുക്കുട്ടി. ആ ശരിയാ. ഇതേ വീട്ട് ഇവിടെയൊക്കെ കിടക്കും, കളയാൻ പാടില്ല. എനിക്ക് 11 സീഡ് ഇനിയും ബാക്കിയുണ്ട്. അയ്യോ, ഞാൻ അത് എവിടെ കൊണ്ടുവയ്ക്കും? ഞാൻ 2 ചെസ്റ്റ് ഉണ്ടാക്കി. ഞാൻ ഒന്നും വെച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. എല്ലാം വെക്കട്ടെ. ടോർച്ചൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. കോള് വാങ്ങിയിട്ട് എടുത്തിട്ട് എന്തായാലും ഇവിടെ വയ്ക്കട്ടെ. ഒരു ബ്രെഡ്. ഞാൻ ഒരു സ്റ്റാക്ക് കൊണ്ടുപോയതാണ് ബ്രെഡ്, തീർന്നത്. സ്റ്റാക്ക് ഉദ്ദേശിച്ചത് സ്റ്റാക്ക് കണക്കിന് ഞാൻ ഇവിടെ ഇന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട് ഈ സംഭവം. എന്താ പറയുക? അയ്യോ, ഇതാ മീനുട്ടി. ക്രീപ്പറിൻ്റെ ഒച്ചല്ലേ കേട്ടെ? അല്ല അല്ല അല്ല, അത് അതിൻ്റെ. എന്താ മീനുട്ടി. നെയിം ടാഗ് ഇടാം. അയ്യോ, തള്ളിയിട്ട് താഴത്തേക്ക്.
ഇനിയിപ്പോൾ പിന്നെ ചെയ്യാം. ഇത് പുറം എനിക്കും. അയ്യോ, നല്ലത്തരം കാണിക്കല്ലേ. എന്നിട്ട് എനിക്ക് സിറ്റ് സ്റ്റാൻഡ് എനിക്ക് മുകളിൽ കയറി ഇതിന്റെ മുകളിലിരിക്ക്. ഇതിന്റെ മുകളിൽ, ആ ഇതിന്റെ മുകളിൽ ഇരി ഇരി. ഈ ചെറിയ സോംബി ഒരു ജാതിയാണ് കേട്ടോ. എന്നിട്ട് ഇതിന്റെ മുകളിൽ കയറി ഇരിക്കേ. എന്നിട്ട് എന്നിട്ട് എന്താ ഇരിക്കാത്ത? എവിടെ? അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. sudhy കാണണമെങ്കിൽ സൂപ്പർ. ഇതെങ്ങനെ എനിക്കിപ്പോൾ മനസ്സിലായില്ല. അത് അവിടെ നിന്ന് എവിടെ നിന്നോ ക്യാച്ച് ആയതാണോ അല്ലേ? പക്ഷെ ഇങ്ങോട്ട് വന്നു. പിന്നെ ടോർച്ച് വെക്കേണ്ട കാര്യമൊന്നും വന്നില്ല. പക്ഷെ കുറച്ച് ടോർച്ച്. ഇനി അതോ, അയ്യോ വീഴല്ലേ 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 വീഴല്ലേ. അയ്യോ ചത്ത്. ഞാൻ പൊട്ടത്തരം കാണിക്കാം. അയ്യോ ഞാൻ വീറ്റ് ചെയ്തില്ല. അത് സാരില്ല, തൽക്കാലത്തിന് മതി. 3 സാപ്ലിങ് ശരിയായി. നാലെണ്ണം ശരിയായി. അപ്പുറത്തൊന്നുണ്ട്. ഞാൻ ബോൺ വീൽ ചെയ്തു രണ്ടെണ്ണം. ഇതൊക്കെ മീനുട്ടി ഇവിടെ എത്തിയാ? അയ്യോ സോറി മീനുട്ടി. മീനുട്ടി വാ. ഓക്കെ, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. Tata, bye bye.